മതനിരപേക്ഷത എതിർക്കുന്ന ശക്തികൾ മൂന്നാമതും അധികാരത്തിൽ വന്നാൽ ജനാധിപത്യ ശീലങ്ങൾ അപ്രത്യക്ഷമാകുമെന്ന് പ്രശസ്ത കവി മാധവൻ പുറച്ചേരി. യുവകലാസാഹിതി സംഘടിപ്പിച്ച പ്രചരണ പരിപാടി പഴയങ്ങാടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തോമസ് കേളങ്കൂർ അധ്യക്ഷനായി. ജിതേഷ് കണ്ണപുരം, ജയചന്ദ്രൻ നെരുവമ്പ്രം, P V Babu Rajendran, P Narayanan, A Krishnan തുടങ്ങിയവർ സംസാരിച്ചു. വിവിധയിടങ്ങളിലെ പര്യടനത്തിന് ശേഷം പര്യടനം ചൊവ്വാഴ്ച സമാപിക്കും.
അത് ജയിലിൽ കിടക്കുന്ന അദ്ദേഹത്തെ ന്യായീകരിക്കാനുള്ള ഒരു ശ്രമവും ഞാൻ എൻ്റെ ഈ വാക്കുകളിൽ ഒരിക്കൽ പോലും ശ്രമിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പറയാം, അദ്ദേഹത്തെ എലക്ഷൻ സമയത്ത് ജയിലിൽ കിടത്തുക എന്ന അജണ്ട ആരുടെ അജണ്ടയാണ്? അതുകൊണ്ട് ഇന്ത്യ സഖ്യം അല്ലെങ്കിൽ അതുപോലുള്ള അതിനെ വെല്ലുവിളിക്കുന്ന അതിനെതിരെ അതിന്റെ പ്രവർത്തനങ്ങളെ തടയിടുക എന്ന ലക്ഷ്യമാണ് ആഗ്രഹിക്കുന്നത്. എന്നിട്ടാണ് അതാണോ ഗ്യാരണ്ടി എന്നതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. ഈ എതിർ ശബ്ദങ്ങളെ മുഴുവൻ ജയിലിലിടുക എന്നുള്ള ഗ്യാരണ്ടിയാണോ മുഴക്കുന്നത്, അതാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് സംശയം തോന്നുന്ന ഒരുപാട് സാഹചര്യങ്ങൾ. ഇത് ഒരു ഏതെങ്കിലും ഒരു സ്ഥലത്തെ മാത്രമല്ല, അതിൽ കൃത്യമായ രീതിയിലുള്ള അന്വേഷണം നടത്തി ശിക്ഷിക്കപ്പെടുന്നതിന് പകരം എങ്ങനെയെങ്കിലും ജയിലിന് അകത്ത് പ്രതിപക്ഷത്തിന്റെ ശബ്ദം, യഥാർത്ഥത്തിൽ ജനാധിപത്യം നിൽക്കുന്നത് വിയോജിപ്പിന്റെ ശബ്ദം കൊണ്ടാണ്. വിയോജിപ്പില്ലെങ്കിൽ ആരായാലും ഏത് ഭരണാധികാരിയും ഈ ഭരണാധികാരി മഹാനാണ് മഹാനാണെന്ന് പറയുന്ന ആളെ സംശയിക്കുക തന്നെ വേണം. അവരല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നിരന്തരമായി സർക്കാരിനെ വിമർശിക്കുന്നവർ, അതാണ് ഇന്ത്യയുടെ പാരമ്പര്യം. അതാണ് വിമർശിക്കുന്നവരെ അവരടുത്തു പോയി. നമുക്ക് പാർലമെന്റിന്റെ പഴയ കാലത്ത് പ്രൊഫസർ ഹിരൺ മുഖർജി സംസാരിക്കുമ്പം ജവഹർലാൽ നെഹ്റു അന്ന് മറ്റു സംവിധാനങ്ങളില്ലാത്തത് കൊണ്ട് മുഴുവൻ എഴുതി നോട്ട് എഴുതിയിട്ട് അദ്ദേഹത്തിന്റെ സമയത്തിൽ നിന്നുകൂടി പ്രൊഫസർ ഹിരൺ മുഖർജിക്ക് സംസാരിക്കാൻ സമയം കൊടുത്ത ഒരു മഹത്തായ പാരമ്പര്യം ഇന്ത്യക്കുണ്ട്. എന്താണ് അവർ പറയുന്നത് അത് കേൾക്കുക എന്നുള്ളതാണ്. എ കെ ജി സംസാരിക്കുമ്പോൾ നെഹ്റു ശ്രദ്ധിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ പ്രതിപക്ഷത്തിന്റെ ശബ്ദം ആരാണോ ഏറ്റവും കാര്യമായി ശ്രദ്ധിക്കുന്നത് അവരാണ് ഭരണാധികാരിയാവുന്നത്. അല്ലാതെ ഏതെങ്കിലും തമ്പുരാക്കന്മാരല്ല ഭരിക്കുന്നത്, ഏതോ ഒരു ഫ്യൂഡൽ പ്രഭു അല്ല ഭരിക്കുന്നത്. അയാൾക്ക് മുമ്പിൽ നിന്ന് വർത്തമാനം പറഞ്ഞാൽ, ചോദ്യം ചോദിച്ചാൽ, അയാളുടെ മുമ്പിൽ നിന്ന് തുമ്മിയാൽ, അങ്ങനെ ഒരു വളരെ വിഖ്യാതമായ ചെക്കോവിന്റെ വിഖ്യാതമായ കഥയുണ്ട്, death of a government clerk എന്നുള്ള വിഖ്യാതമായ കഥയുണ്ട്. അയാൾക്ക് അധികാരിയുടെ മുമ്പിൽ നിന്ന് അറിയാതെ തുമ്മിപ്പോയി, പേടിച്ച് പേടിച്ചിട്ട്.
എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹമുള്ള നാട്ടുകാരെ, മാധവേട്ടൻ ഒരുപാട് കാര്യങ്ങളിലൂടെ ഉദ്ഘാടന പ്രസംഗത്തിന്റെ ഭാഗമായി പറയുകയുണ്ടായി. നമ്മുടെ രാജ്യം തന്നെ നിലനിൽക്കുമോ എന്ന് സംശയിക്കപ്പെടുന്ന അവസ്ഥയാണ് എന്നെല്ലാം ഒരുപക്ഷെ നിരന്തരം കേൾക്കുകയും പറയുകയും ചെയ്യുന്നതിലൂടെ തികച്ചും സ്വാഭാവികവൽക്കരിക്കപ്പെട്ട ഒരു വാക്കായി നിങ്ങളൊക്കെ വളരെ ലളിത മനസ്സോടുകൂടി കേട്ടുപോകുന്നുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് വിചാരിക്കുന്ന അത്രമേൽ ശുഭാപ്തി വിശ്വാസി അല്ലാത്ത ഒരാളാണ് ഞാൻ. അത്രമേൽ ശുഭാപ്തി വിശ്വാസം ജനങ്ങളുടെ മേലെ ഇല്ലാത്ത ഒരാളാണ് ഞാൻ എന്ന് സ്വയം പറയാൻ എനിക്ക് മടിയില്ലാത്ത ഒരാളാണ്. അതെന്തുകൊണ്ടാണെന്നാൽ ഈ പൊള്ളി നിൽക്കുന്ന ഈ അന്തരീക്ഷത്തിനകത്ത് നമ്മൾ മനുഷ്യർ ഈ കടന്നു പോകുന്ന കാലത്തിന്റെ ചൂടിനെ എത്രമേൽ അനുഭവിക്കുന്നുണ്ട് എന്നത്
ബന്ധപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ള ഇത്തരമൊരു വേദി വളരെ സുദീർഘമായി ഈ തെരഞ്ഞെടുപ്പും ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ചും ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സഖാവ് പ്രശസ്ത കവി മാധവൻ പുറച്ചേരിയും തുടർന്ന് ജയചന്ദ്രൻ കല്ലിങ്ങലും ജയചന്ദ്രൻ നെരുവമ്പ്രവും.
വിളുമ്പിൽ നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഞങ്ങൾ ഈ തെരുവിൽ വന്ന് നിങ്ങളോട് സംസാരിക്കയിലൂടെ നമുക്ക് കൈവന്നിരിക്കുന്ന.